മിക്കവാറും രണ്ട് ചവിട്ട് ചവിട്ടിയാലേ സ്റ്റാർട്ടാവലുള്ളൂ. ഇന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ദൈവത്തിനൊക്കെ പ്രാർത്ഥിച്ചതുകൊണ്ടായിരിക്കണം ഇനി ചവിട്ടേണ്ട ഗതി വന്നില്ല. ഒറ്റയ്ക്കൊക്കെ തന്നെ സ്റ്റാർട്ടായി. ആ ഒരു സന്തോഷത്തിൽ ഇറങ്ങട്ടെ. സ്കൂട്ടി ഭയങ്കര കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തതാ കേട്ടോ ഞാൻ. കാരണം എനിക്ക് സൈക്കിൾ ബാലൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബൈജുട്ടൻ്റെ അടുത്ത് കുറേ ചീത്തയും അടിയും ഒക്കെ കിട്ടി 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 പഠിച്ചെടുത്ത. കാരണം ഏട്ടനായിരുന്നു ടീച്ചർ. നല്ല കിട്ടൽ കിട്ടും. അങ്ങോട്ട് പിടിച്ചോ ഇങ്ങോട്ട് പിടിച്ചോ, ആക്സിലേറ്റർ പിടിച്ചപ്പോൾ അടിച്ചപ്പോൾ ബ്രേക്ക് പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പലതിനും കിട്ടിയിരുന്നു. അങ്ങനെ എന്തായാലും പഠിച്ചെടുത്ത് ഇപ്പോൾ ഒറ്റയ്ക്ക് കൊണ്ട് നടക്കാറായി. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഡ്രൈവിങ് പഠിക്കുക, വണ്ടി കൊണ്ട് നടക്കുക എന്നുള്ളത്. സാധിക്കുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു വണ്ടി ഓടിക്കാൻ. അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോൾ പിന്നെ അതൊന്ന് കറക്റ്റ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയപ്പോൾ സന്തോഷമായി. ഇപ്പം നന്നായിട്ട് നന്നായിട്ട് മീൻസ് വലിയ കുഴപ്പമില്ല, കൊണ്ട് നടക്കുന്നുണ്ട്. വൃശ്ചിക മാസമായതുകൊണ്ട് ബൈജുവേട്ടനൊക്കെ മാലയിടാനുള്ള നൂലും എടുത്തുകൊണ്ടും രാവിലെ അമ്പലത്തിൽ പോക്ക് പതിവാക്കി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പാടം കാണിച്ചില്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കുറവാണ്. ലാസ്റ്റ് ഞാൻ കാണിച്ചപ്പോൾ ഇങ്ങനെ പാടത്ത് മറ്റേ പൂട്ടുന്നതല്ലേ കാണിച്ചേ. അപ്പോൾ അതാ ഞാറൊക്കെ ഇട്ട് സെറ്റായി കണ്ട. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടേ, ഇവർ ഈശ്വരന്മാരെ എന്നൊക്കെ ഇവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമെന്ന്. എൽ പിയിലാ യു പിയിലാ? U P. ഇവിടെ എൽ പി സ്കൂള് ഒരു വശത്ത്, ഇപ്പുറത്ത് യു പി സ്കൂള്, പിന്നെ ഹയർ സെക്കൻഡറി ഹൈസ്കൂളും എല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഉണ്ട്. അതുകൊണ്ട് നല്ല സുഖമാണ് കുട്ടികൾക്ക്. ഇങ്ങോട്ട് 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 ഇങ്ങനെ വരച്ചിട്ട് പോയാൽ മതി. അപ്പോൾ ഓക്കെ, ഒരു യാത്രയ്ക്ക് യാത്രയല്ല, ഒഫീഷ്യൽ ഡ്യൂട്ടിയാണ്, പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. പോട്ടെ, അപ്പോൾ സി യു, കാണാം. അപ്പോൾ എന്താണ് ഡ്യൂട്ടി എന്ന് ചില ആളുകൾക്ക് ചിലപ്പോൾ ഇപ്പോൾ ന്യൂ ഫോളോവേഴ്സിന് അറിയുന്നുണ്ടാവില്ല. ഞാനൊരു ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. Bharat Rachana multi state housing cooperative society, ഇതാണ് നമ്മുടെ സൊസൈറ്റിയുടെ പേര്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയാണ്. ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് നമ്മുടെ സ്കീ കുറേ ഒരുപാട് സ്കീമുകളൊക്കെ ഉണ്ട്. നല്ല പ്രോഫിറ്റുള്ള സ്കീമുകളുണ്ട്. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. നല്ലൊരു സേവിങ്സ് പ്ലാനുകളുണ്ട്.
മന്ത്ലി അടയ്ക്കുന്ന കുറച്ച് സ്കീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നൂറ്റി മുപ്പത്തി മൂന്ന് ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ എല്ലാ ജില്ലകളിലും അഞ്ചും ആറും ഏഴും വെച്ച് ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും ഹോ അടുത്തുള്ള ഹോം ടൗണിലൊക്കെ നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മഞ്ചേരി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാരും എൻക്വയറി ചെയ്യാതിരിക്കേണ്ട. ഏറ്റവും നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും, ഞങ്ങളുടെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പോയാലോ? ഓക്കെ.